1000 രൂപയും മള്ളൂർ വക്കീലുമുണ്ടെങ്കിൽ ആർക്കുമാരെയും കൊല്ലാമെന്ന് പണ്ടൊരു ചൊല്ലുണ്ടായിരുന്നു. മള്ളൂർ ഗോവിന്ദപിള്ള എന്ന അഭിഭാഷകൻ വാദിച്ചാൽ ഏത് കേസിൽ നിന്നും പുഷ്പം പോലെ രക്ഷപ്പെടാമെന്നായിരുന്നു ഒരു കാലത്ത് ജനം വിശ്വസിച്ചിരുന്നത്. കോടതിയിൽ വെടിയുണ്ട വിഴുങ്ങിയ പ്രതിയെ രക്ഷിച്ചതടക്കമുള്ള മുള്ളൂർ കഥകൾ ശരിയായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ മൊത്തത്തിലുള്ള കേസ് ഹിസ്റ്ററി നോക്കിയാൽ വിജയകഥകൾ തന്നെയാണ് ഏറെയും. അതുകൊണ്ട് തന്നെയായിരിക്കണം 1000 രൂപയും മള്ളൂർ വക്കീലും ഉണ്ടെങ്കിൽ ആർക്കുമാരെയും കൊല്ലാമെന്നൊരു ചൊല്ലു വന്നത്. പക്ഷേ മള്ളൂർ വക്കീലൊക്കെ പ്രാക്ടീസ് ചെയ്തത് 1904 മുതൽ കാലമായിരുന്നു. അന്ന് കേരളത്തിൽ നല്ല ക്രിമിനൽ അഭിഭാഷകർ പോലും കുറവായിരുന്നു. കേസുകൾ മാധ്യമ ശ്രദ്ധയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇക്കാലത്ത് ഈ ചൊല്ല് ലക്ഷങ്ങളും രാമൻപിള്ള വക്കീലും ഉണ്ടെങ്കിൽ ആർക്കുമാരെയും കൊല്ലാമെന്ന രീതിയിൽ മാറിയിരിക്കുകയാണ്. TP വധക്കേസിൽ CPM നേതാക്കളെ രക്ഷിച്ചെടുത്ത രാമൻപിള്ള എല്ലാവരെയും ശിക്ഷ കെട്ടുമെന്ന് കരുതിയിരുന്ന ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെ ഊരിയെടുത്തുകൊണ്ട് നിയമവൃത്തങ്ങളെയും അമ്പരപ്പിച്ചു. ഇപ്പോൾ അത് നടൻ Dileep ഇന് പോലീസുകാരെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചതോടെ രാമൻപിള്ള വക്കീലിന് ശരിക്കും ഒരു അമാനുഷിക പ്രതിച്ഛായയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആധുനിക കാലത്തെ മള്ളൂർ വക്കീൽ എന്നാണ് അദ്ദേഹത്തെ പലരും തന്നെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ സരസനും കവിയും പ്രഭാഷകനുമൊക്കെയാണ് ഈ മള്ളൂർ ഗോവിന്ദപിള്ളയിൽ നിന്ന് തീർത്തും വ്യത്യസ്തനാണ് വ്യക്തിജീവിതത്തിൽ രാമൻപിള്ള. മാധ്യമങ്ങളോടധികം സമ്പർക്കം പുലർത്താത്ത അദ്ദേഹത്തിന്റെ ഒരു ബയോഡേറ്റ പോലും പബ്ലിക് ഡൊമൈനിൽ കിട്ടാനില്ല. Dileep മുൻകൂർ ജാമ്യം കിട്ടിയ ദിവസം പോലുള്ള അപൂർവ സന്ദർഭങ്ങളിലാണ് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നത്. അതും ഏതാനും മിനിറ്റുകൾ മാത്രം. കോടതി ഹിയറിംഗും കേസ് പഠനവും ചർച്ചയുമായി ദിവസവും 18 മണിക്കൂർ ജോലി ചെയ്യുകയാണ്. ഈ കഠിനാധ്വാനവും അർപ്പണബോധവും തന്നെയാണ് രാമൻപിള്ളയെ മറ്റ് അഭിഭാഷകരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. അഭിഭാഷക വൃത്തിയുമായി പറയത്തക്ക ബന്ധമൊന്നുമില്ലാത്ത കുടുംബത്തിലാണ് രാമൻപിള്ള ജനിക്കുന്നത്. മാവേലിക്കരയിലെ ചെട്ടിക്കുളങ്ങര ഗ്രാമത്തിലെ ബാല്യം. കർഷകനായ പിതാവ് എസ് മാധവപിള്ളയുടെ ആഗ്രഹമായിരുന്നു മകനെ ഒരു വലിയ വക്കീലാക്കണമെന്ന്. അമ്മയെ അംബിക DEO ആയിട്ടാണ് റിട്ടയർ ചെയ്തത്. അവർക്ക് മകനെ ഉദ്യോഗസ്ഥനാക്കാനായിരുന്നു താല്പര്യം. മാവേലിക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. പന്തളം NSS കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും തുടർന്ന് ബിരുദവും നേടി. 1972 അദ്ദേഹം എറണാകുളം ലോ കോളേജിൽ നിന്ന് പാസ്സായി. തൊട്ടടുത്ത വർഷം തന്നെ എൻറോൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. പ്രഗത്ഭരായ ക്രിമിനൽ അഭിഭാഷകർ MN Sukumaran നായരുടെ ജൂനിയറായിട്ടാണ് ആ യുവാവ് പ്രാക്ടീസ് തുടങ്ങിയത്. എറണാകുളം മുല്ലശ്ശേരി കനാൽ റോഡിലെ ചെറിയൊരു ഓഫീസിലായിരുന്നു തുടക്കം. തന്നെ മോൾഡ് ചെയ്തെടുത്തതും MN Sukumaran നായരാണെന്ന് രാമൻപിള്ള പറയാറുണ്ട്. മറ്റുള്ളവരെ പോലെ ജൂനിയേഴ്സിനെ തളച്ചിടണമെന്ന ആഗ്രഹമൊന്നും വ്യക്തിയായിരുന്നില്ല സുകുമാരൻ നായർ. രാമൻപിള്ളയുടെ കഴിവും താല്പര്യവും അർപ്പണ മനോഭാവവും കണ്ട പരമാവധി അവസരങ്ങൾ അദ്ദേഹം നൽകി. രാമൻപിള്ള ആദ്യമായി ഒരു കേസ് ജയിച്ചത് സിവിൽ കേസായിരുന്നു. പക്ഷെ പിൻകാലത്ത് അദ്ദേഹം ക്രിമിനൽ കേസുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിചാരണ കോടതിയിൽ പോയി കേസ് നടത്തിയ കാലമാണ് രാമൻപിള്ളയെ തൊഴിലിന്റെ മർമ്മം പഠിപ്പിച്ചത്. പ്രധാന കേസുകളിൽ പോലും സാക്ഷി വിസ്താരമൊക്കെ രാമൻപിള്ളയെ ഏൽപ്പിച്ചു. ഫൈനൽ ഹിയറിംഗിൽ എത്തുക എന്നതായിരുന്നു പല കേസുകളിലും MN Sukumaran Nair സ്വീകരിച്ചിരുന്ന വഴി.
അങ്ങനെയാണ് പിൻകാലത്ത് CBI ഡയറിക്കുറിപ്പ് എന്ന ചിത്രത്തിന്റെ നിമിത്തമായ പോളക്കുളം കേസിൽ രാമൻപിള്ളയ്ക്ക് ഹാജരാവാൻ കഴിയുന്നത്. ഇതിലെ വാദങ്ങളിലൂടെയാണ് പൊതുസമൂഹം അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നതും. വൈകാതെ അദ്ദേഹം സ്വതന്ത്ര അഭിഭാഷകനായി. ആദ്യമായി കേസ് ഹൈക്കോടതിയിൽ വിജയിച്ചപ്പോൾ അദ്ദേഹം തന്റെ പിതാവിനെ പോയി കണ്ട വിവരം അറിയിക്കുകയും ആശീർവാദം വാങ്ങുകയും ചെയ്തിരുന്നു. ഒരു അഭിഭാഷകനാവുക എന്നത് ശ്രമകരമായ ജോലിയാണെന്നും അതിനായി കഠിനമായി തന്നെ യത്നിക്കണമെന്നും രാമൻപിള്ളയെ ഉപദേശിച്ചിരുന്നത് കർഷകനായ അച്ഛനായിരുന്നു. പിന്നീട് അങ്ങോട്ട് രാമൻപിള്ളയുടെ യുഗം തുടങ്ങുകയായി. വിചാരണ കോടതിയിലാണ് അദ്ദേഹം തന്റെ പ്രാഗൽഭ്യം തെളിയിച്ചത്. ഹൈക്കോടതിയിലും CBI കോടതിയിലുമായി അഭയ കേസ്, ചേകന്നൂർ കേസ് അടക്കമുള്ള ഒട്ടനവധി കേസുകളിൽ അദ്ദേഹം കയ്യോടെ കടന്നുപോയി. T Janardhanakurup, MK Damodaran, TV Prabhakaran തുടങ്ങിയ അന്നത്തെ പ്രമുഖരായ അഭിഭാഷകർക്കൊപ്പം രാമൻപിള്ളയും തന്റേതായ ഒരു ഇടമുണ്ടാക്കി. രാമൻപിള്ളയുടെ ക്രോസ് വിസ്താരമേറെ ശ്രദ്ധേയമായിരുന്നു. ഉച്ചത്തിൽ സംസാരിച്ച് ബഹളമുണ്ടാക്കുന്ന രീതിയിലല്ല അദ്ദേഹത്തിൻ്റേത്. സാക്ഷിയെ കണ്ണുരുട്ടി പേടിപ്പിക്കാതെ തീർത്തും ശാന്തനായി ലക്ഷ്യവേദിയായി ചോദ്യമാണ് ചോദിക്കുക. തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ക്രോസിംഗ് തുടങ്ങില്ല. ഒരു മാനസിക മേധാവിത്വം നേടിയെടുത്തിട്ടായിരിക്കും ക്രോസിംഗ്. സൈലന്റ് ടോർച്ചറിംഗ് എന്നാണ് ഇതിനെ പലരും പറയുന്നത്. കേസ് പഠിച്ചുവിട്ട വ്യാജ സാക്ഷികളെയൊക്കെ അതോടെ അറിയാനാകും. അതുപോലെ തന്നെ കേസ് ഏതറ്റം വരെ പോയി പഠിക്കുക അദ്ദേഹത്തിന്റെ ഒരു രീതി കൂടിയാണ്. ഒരു കേസ് കിട്ടിയാൽ അതിന്റെ സമാന കേസുകളും വിധികളുമൊക്കെ പഠിച്ചാണ് ഫീൽഡ് തയ്യാറാക്കുക. പ്രോസിക്യൂഷൻ വാദങ്ങൾ എവിടെയെങ്കിലും ലൂപ്പ് ഹോൾസ് ഉണ്ടാകും. ചിലപ്പോൾ ഒന്നോ രണ്ടോ തെളിവുകൾ ഫ്രെയിം ചെയ്താവാം. സൂക്ഷ്മമായ പഠനത്തിലൂടെ രാമൻപിള്ള അത് കണ്ടെത്തും. ഒരു തെളിവ് പൊട്ടിച്ചാൽ മതി, ചങ്ങല പോലെ മറ്റുള്ളവയും പൊട്ടും. എന്നാൽ രാമൻപിള്ളയുടെ രീതി എന്നാണ് സഹപ്രവർത്തകർ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്.